നുണ പറയാത്തവർ വളരെ ചുരുക്കമായിരിക്കും, അല്ലേ? ഏതെങ്കിലും ഒരു സാഹചര്യത്തിലെങ്കിലും പലരും നുണ പറയാൻ നിർബന്ധിതരാവുന്നു. പല നുണകളും മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യാത്തതിനാൽ അതിനെ മിക്കവരും നിസ്സാരമായി വിട്ടുകളയുകയാണ് പതിവ്. എന്നാൽ ഒരു ബന്ധത്തിലായിരിക്കുന്ന ഒരു വ്യക്തി, അതായത് ഒരു പ്രണയബന്ധത്തിലോ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലോ ആയിരിക്കുന്ന വ്യക്തി സ്ഥിരമായി നുണ പറയുകയാണെങ്കിൽ അത് പലപ്പോഴും അവരുടെ ബന്ധത്തെ വളരെയധികം ദോഷകരമായി ബാധിക്കും. സ്വന്തം ആവശ്യങ്ങൾക്ക് തന്നെ നുണ പറയുന്നത് തെറ്റാണ്. എന്നാൽ ബന്ധങ്ങളിൽ സംശയമുണ്ടാക്കുന്ന തരത്തിലേക്ക് ഈ നുണകൾ മാറുമ്പോൾ അത് കൂടുതൽ അപകടകരമായി മാറുന്നതിനിടയാകുന്നു. സ്ത്രീകൾ കള്ളം പറയുമ്പോൾ അത് തിരിച്ചറിയാൻ ചില അടയാളങ്ങളുണ്ട്. പലപ്പോഴായി നുണ പറയുന്ന ഒരു വ്യക്തിയുമായാണ് നിങ്ങൾ പ്രണയത്തിലാവുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായും ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഒരു സ്ത്രീയോ അല്ലെങ്കിൽ പുരുഷനോ നുണ പറയാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ ഇപ്രകാരം തിരിച്ചറിയാം. ഒന്ന്, കണ്ണുകൾ താഴ്ത്തി സംസാരിക്കുന്നവർ. ഒരു വ്യക്തി, അത് ആണോ പെണ്ണോ ആവട്ടെ, നുണ പറയുമ്പോൾ അവരുടെ ആത്മവിശ്വാസം കുറയുകയാണ് ചെയ്യുന്നത്. ഈ സമയം പല ശരീരചേഷ്ടകളും അവർ കാണിക്കുന്നതിനിടയാകും. സ്ത്രീകളാണ് നുണ പറയുന്നതെങ്കിൽ പലപ്പോഴും അവർ മുഖത്ത് നോക്കി സംസാരിക്കുകയില്ല എന്ന് മാത്രമല്ല, കണ്ണുകൾ താഴ്ത്തി സംസാരിക്കുന്നതിനിടയാകും. അതുതന്നെയാണ് നുണ പറയുന്നതിൻ്റെ ആദ്യത്തെ ലക്ഷണം. ഈ പറഞ്ഞത് കള്ളമാണെന്ന് തിരിച്ചറിഞ്ഞ് ചോദ്യം ചെയ്യുമ്പോൾ വീണ്ടും ഇത് തന്നെ ആവർത്തിക്കുന്നുവെങ്കിൽ അവർ എന്തോ മറയ്ക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഉറപ്പിക്കാം. രണ്ട്, വാക്കുകൾക്കായി പരതുന്നവർ. പങ്കാളി പറയുന്നത് നുണയാണെങ്കിൽ അവർ സംസാരിക്കുമ്പോൾ തപ്പിത്തടയലുകൾ ഉണ്ടാവുന്നതിന് ഇടയാകുന്നു. നുണ പറയുന്ന സമയം നമ്മുടെ ശരീരത്തിലെ പല ഹോർമോണുകളും ഒരുമിച്ച് സജീവമാവുകയാണ് ചെയ്യുന്നത്. ഈ സമയം അവരുടെ സംസാരത്തിലും അത് പ്രകടമാകും. വാക്കുകൾ വായിലേക്ക് ഒഴുകിയെത്തുകയില്ല. അതുകൊണ്ട് തന്നെ വാക്കുകൾക്കായി പരതുന്നവർ അല്പം ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾ പറയുന്നത് നല്ല പച്ചക്കള്ളമാണെന്ന് മനസ്സിലാക്കാൻ എതിരെ നിൽക്കുന്ന വ്യക്തിക്ക് നിമിഷ നേരം കൊണ്ട് സാധിക്കും. മൂന്ന്, പല വാക്കുകളിലും ഇല്ല എന്ന ഉത്തരം പറയുന്നവർ. ഇല്ല എന്ന ഉത്തരം പല കാരണങ്ങൾ കൊണ്ടും പറയേണ്ടി വരും. പലപ്പോഴും കള്ളം പറയുന്നവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്ക് ഇല്ല എന്നത് തന്നെയായിരിക്കും.
അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അല്പം കൂടി ശ്രദ്ധിക്കുക. കൂടുതൽ ആ കാര്യത്തെപ്പറ്റി ചോദിക്കുമ്പോൾ പലരും അതിൻ്റെയെല്ലാം ഉത്തരവും ഇല്ല എന്ന് തന്നെയായിരിക്കും പറയുന്നത്. അപ്പോൾ തന്നെ അവൾ പറയുന്നത് അല്ലെങ്കിൽ അവൻ പറയുന്നത് കള്ളമാണെന്ന് മനസ്സിലാക്കാം. നാല്, ശബ്ദത്തിലെ ഇടർച്ച. നമുക്കെന്തെങ്കിലും ഒരു കാര്യം മറയ്ക്കാനുണ്ടാവുമ്പോഴാണ് സാധാരണയായി സംസാരിക്കുമ്പോൾ ശബ്ദത്തിൽ ഇടർച്ചയുണ്ടാവുന്നത്. എന്നാൽ നുണകൾ തിരിച്ചറിയുന്നതിനുള്ള എളുപ്പവഴിയാണ് ശബ്ദത്തിലെ ഇടർച്ച എന്നത് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് സാഹചര്യങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥയുണ്ടാവുമ്പോൾ അവരുടെ സംസാരം നോക്കിയാൽ തന്നെ അവർ പറയുന്നത് കള്ളമാണോ സത്യമാണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ കള്ളം പറയേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ കള്ളം പറയുന്നതിന് പകരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുക. പ്രണയബന്ധത്തിലായാലും അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലായാലും നേരിടുന്ന പ്രശ്നങ്ങൾ അത് എന്തു തന്നെയാണെങ്കിലും തുറന്ന് സംസാരിക്കുന്നതിന് ശ്രദ്ധിക്കണം. പങ്കാളി ഒരു നുണ കൊണ്ട് അതിനെ നേരിടുന്നില്ല എന്ന് ഉറപ്പിച്ച് പറയേണ്ടതാണ്. സംഭവിച്ചത് ഇതാണ് എന്ന് കൃത്യമായി പറയാൻ ശ്രമിക്കണം. കൃത്യമായി കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അതിൽ ദേഷ്യപ്പെടുകയോ മറ്റെന്തെങ്കിലും വികാരങ്ങൾ പ്രകടിപ്പിക്കുകയോ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ അത് വീണ്ടും പങ്കാളിയെ നുണ പറയാൻ പ്രേരിപ്പിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഒരു ബന്ധം വിജയകരമായി മുന്നോട്ട് പോവേണ്ടതിന് വളരെയധികം ശ്രദ്ധ അനിവാര്യമാണ്.